ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നൊരു ഓർഡർ കേക്കല്ല, എൻ്റെ മോൻ്റെ birthday ആയിരുന്നു കേട്ടോ ഇന്നലെ. അവന് അഞ്ച് വയസ്സായി. അപ്പോൾ ഇതൊരു ചോക്ലേറ്റ് കേക്ക് കേട്ടോ ഉണ്ടാക്കുന്നത്. ഫില്ലിങ്ങായിട്ട് നമ്മൾ ചോക്ലേറ്റ് ഗനാഷ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അവർക്ക് ക്രീം കേക്ക് വലിയ താല്പര്യമില്ല, അതുകൊണ്ട് ഗനാഷ വെച്ച് ചെയ്തു. എന്താണെന്ന് അറിയത്തില്ല, മോൻ അഞ്ച് വയസ്സായി. ഞാൻ അഞ്ച് വർഷം ഇവൻ്റെ കേക്ക് ഉണ്ടാക്കുന്ന അന്ന് എന്തെല്ലാം എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടാകും കേട്ടോ. എൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് ഞാൻ കേക്കൊക്കെ ഏകദേശം ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോൾ കറണ്ട് പോയി. ആ കറണ്ട് പോയിട്ട് പിന്നെ വരുന്നത് മൂന്ന് ദിവസം കഴിഞ്ഞാണ്. പിന്നെ അവൻ്റെ ഞാൻ birthday പിന്നെ ഒരു കേക്ക് കട്ട് ചെയ്യാന്ന് വെച്ചാൽ ആമിയുടെ birthday കൂടെ കൂടെയാണ് ഞാൻ രണ്ട് പേർക്കൂടെ ഒരു കേക്ക് ഉണ്ടാക്കി അങ്ങ് കട്ട് ചെയ്യുമായിരുന്നു അന്ന്. സെക്കൻഡ് ബർത്ത്ഡേക്ക് ഇതുപോലെ ഞങ്ങൾ അവിടെ നിന്ന് മാറി എറണാകുളത്തേക്ക് വന്ന സമയമായിരുന്നു. ആ സമയത്ത് കേക്ക് ചെയ്തില്ല, ഞാൻ പുറത്തുനിന്ന് ഇതുപോലെ സെക്കൻഡ് ബർത്ത്ഡേക്ക് ഒരു വൈറ്റ് ഫോറസ്റ്റ് മേടിക്കുമായിരുന്നു. പിന്നെ അന്നും ഇതുപോലെ തന്നെ ആമിയുടെ ബർത്ത്ഡേയുടെ സമയത്ത് അവനൊരു കേക്ക് ഉണ്ടാക്കി മുറിക്കുമായിരുന്നു. തേർഡ് ബർത്ത്ഡേക്ക് ഇതുപോലെ അന്നും ഇതുപോലെ ഓരോ പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. അവന് കുറേ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു, എൻ്റെ കൂടെ അത് വേണം ഇത് വേണം, അതൊന്നും ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഫ്രിഡ്ജിന് കംപ്ലൈൻറ്റ് വന്നു. ഫോർത്ത് ബർത്ത്ഡേക്ക് സെയിം കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു. ഫിഫ്ത്ത് ബർത്ത്ഡേക്ക് സെയിം ഇത് തന്നെ. അതായത് ഈ പ്രാവശ്യം ഇത് തന്നെ ഇവൻ്റെ ബർത്ത്ഡേക്ക് എങ്ങനെയാണോ എൻ്റെ ഫ്രിഡ്ജിന് കംപ്ലൈൻറ്റ് വരുന്നത് എനിക്കറിയത്തില്ല. ഇവൻ്റെ കേക്ക് ഉണ്ടാക്കുന്നതാണ് സെയിം ഫ്രിഡ്ജിന് കൂളിംഗ് ഇല്ല, എന്തോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ഇത്രയും ദിവസം ഓർഡർ ഇല്ലാണ്ട് വെറുതെ ഇരുന്ന ഞാനാണ് കറക്റ്റ് എനിക്ക് അന്ന് തന്നെ രണ്ട്, അതായത് ഒരു മാർബിൾ കേക്കിൻ്റെ ഒരു വാനില കേക്കിൻ്റെയും കൂടെ ഓർഡറും കൂടെ വന്നു. അപ്പോൾ അതും കൂടെ ആയപ്പം മൊത്തം ടെൻഷനായിപ്പോയി. അതിൻ്റെ ഇടയ്ക്ക് ഇതെല്ലാം കൂടെ എങ്ങനെ മാനേജ് ചെയ്യുന്നത് എനിക്ക് തന്നെ അറിയത്തില്ലായിരുന്നു. എങ്ങനെയൊക്കെയോ ഒന്ന് ഒപ്പിച്ചെടുത്തു. അപ്പോൾ ഇവനപ്പോഴത്തേക്ക് കേക്ക് പോപ്സ് വേണം, ഡോണറ്റ് വേണം എന്നൊക്കെ പറഞ്ഞാണ്. പക്ഷേ കൊച്ചിൻ്റെ ഒരാഗ്രഹം എനിക്ക് സാധിച്ചു കൊടുക്കാൻ പറ്റിയിട്ടില്ല. അതിങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് ഇത് ഇവന് മാഷ് ആൻഡ് പിയറിൻ്റെ തീം വേണമെന്ന് പറഞ്ഞു. അതിൻ്റെ പ്രിൻ്റ് എടുത്തത് അത് ഭയങ്കര ഫ്ലോപ്പായിപ്പോയി. അതിച്ചിരി വലിപ്പം കൂടിപ്പോയി. മെയിൻ അതല്ല, മെയിനാണ് ഒട്ടും ക്ലാരിറ്റി ഇല്ലായിരുന്നു. ഞാനിപ്പം ഇതിനകത്ത് ജസ്റ്റ് കാണിക്കും, ഇതിനകത്ത് കാണുമ്പം ചെറിയ ക്ലാരിറ്റി തോന്നും, നേരിട്ടൊട്ടും ക്ലാരിറ്റി ഇല്ല. എല്ലാം കൊണ്ട് എന്ത് ചെയ്യണമെന്നറിയാൻ മേല. പിന്നെ തട്ടിക്കൂട്ടിയൊക്കെ ഒപ്പിച്ച് വെച്ചു. അങ്ങനെ ഒരു ലോക്ക് theme cake, അതായത് ട്രീയുടെ ട്രീയുടെ ഒരു തീം കേട്ടോ ചെയ്തത്. ഏകദേശമൊക്കെ ഞാൻ ഒപ്പിച്ച് തട്ടിക്കൂട്ടിയൊക്കെ എടുത്ത് വെച്ചു. പിന്നെ ഞാൻ ഓൾറെഡി വാനില കേക്കിൻ്റെ ഓർഡർ ഉണ്ടെന്ന് പറഞ്ഞില്ലായിരുന്നോ? ആ സമയത്തൊരു ചെറിയ രണ്ട് മൂന്ന് ടേബിൾ സ്പൂണൊന്ന് മാറ്റി അത് ഗ്രീൻ കളർ മിക്സ് ചെയ്ത് കപ്പ് കേക്ക് പോലെ ഉണ്ടാക്കിയിട്ട് ആ ഒരു ഇതാണ് ആ കേക്കിൻ്റെ മുകളിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊന്ന് പൊടിച്ചിട്ട് ഇങ്ങനൊരു ആ ഒരു പായലിൻ്റെ ഒരു എഫക്റ്റ് കിട്ടാൻ വേണ്ടി അവിടെ ഇട്ടത്. പിന്നെ വേറെ ഓപ്ഷനൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ആ സെയിം ഫോട്ടോസൊക്കെ തന്നെ അവൻ അത് തന്നെ മതിയെന്ന് പറഞ്ഞുകൊണ്ട് അതിലൊന്ന് രണ്ട് ചെറിയ ഫോട്ടോസുള്ളത് മാത്രം എടുത്തുനിന്ന് ഞാൻ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചു. എന്നിട്ടും ഒരു ഫിനിഷിങ് കിട്ടിയില്ല. പിന്നെ ഞാൻ രണ്ട് മൂന്ന് ഒരു വള്ളി പോലൊക്കെ വരച്ച് അവിടെ ഇവിടെയൊക്കെ വരച്ചു. പിന്നെ പൂവുണ്ടാക്കാനുള്ളൊരു ക്ഷമയും സാവകാശമൊന്നുമില്ല. ഇതിൻ്റെ ഇടയ്ക്ക് ഒത്തിരി കാര്യങ്ങളുള്ളതുകൊണ്ട് ഞാൻ പിന്നെ എൻ്റെ ജിപ്സം ഫ്ലവേഴ്സിൻ്റെ പ്ലാസ്റ്റിക് ഫ്ലവർ ഉണ്ടായിരുന്നു, അതിൻ്റെ രണ്ട് മൂന്നെണ്ണം കട്ട് ചെയ്ത് അതിൻ്റെ ഇടയ്ക്കെല്ലാം കൂടെ കുത്തിക്കയറ്റി വെച്ചു. ഏകദേശം അങ്ങ് തട്ടിക്കൂട്ടി എടുത്തെന്ന് പറഞ്ഞാൽ മതിയല്ലോ. പക്ഷെ പുള്ളിക്ക് കുഴപ്പമില്ലായിരുന്നു. പുള്ളി പറഞ്ഞു നല്ല കേക്കായിരുന്നു.
അവൻ ആ മാഷൻ ബിയറിനൊന്ന് കണ്ടാൽ മതിയായിരുന്നു. ആ പിന്നെ പോട്ടെ, ഞാൻ പിന്നെ പറഞ്ഞു ഈ പ്രാവശ്യം സെയിം ആമിയുടെ ബർത്ത്ഡേക്ക് ആകുമ്പം കൊച്ചു പറഞ്ഞ സാധനമൊക്കെ കൂടെ ഉണ്ടാക്കി തന്ന് കൊച്ചിനും കേക്ക് ഉണ്ടാക്കി തരാമെന്നൊക്കെ പറഞ്ഞ് പുള്ളി പുള്ളി അതൊക്കെ സമ്മതിച്ച് വെച്ചേക്കുന്നതുകൊണ്ട് ഈ ബർത്ത്ഡേ ഇതുപോലെ ഇങ്ങനെ ആയി. പുള്ളി തന്നെ കട്ട് ചെയ്ത് ജസ്റ്റ് ഒന്ന് മുറിച്ചേ ഉള്ളൂ കേട്ടോ. പിന്നെ ഞാൻ പോയിന്ന് കട്ട് ചെയ്ത് കൊടുത്തു. ഞങ്ങളാരും പ്രത്യേകിച്ച് ഒരു മുൻകരു അതായത് ഒന്ന് ഒരുങ്ങുകയൊന്നും ചെയ്തൊന്നും ഇല്ലായിരുന്നു. ആ പെട്ടെന്നങ്ങ് മുറിച്ച് ജസ്റ്റ് ഒരു വീഡിയോ അങ്ങ് എടുത്ത്. എന്തായാലും ആമിയും ഒരുങ്ങിയില്ല. ആമിയോടും പറഞ്ഞ ഡ്രസ്സൊക്കെ ഇട്ട് മുടിയൊക്കെ ഇട്ടേക്ക്, അവളും സമ്മതിച്ചില്ല. അവളും വഴക്കാട്ടിരുന്നതുകൊണ്ട് പിന്നെ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത്, ആഘോഷമൊന്നുമില്ലായിരുന്നു, ജസ്റ്റ് കട്ട് ചെയ്തു ഒന്ന് മുറിച്ച്, ഇത്രയേ ഉള്ളൂ കേട്ടോ. കുഞ്ഞൊരു വീഡിയോ ആയിരുന്നു. ഒരു വ്ലോഗ് പോലെ എന്തെങ്കിലുമൊക്കെ ഇടണമെന്ന് വിചാരിച്ചു, പക്ഷേ എല്ലാം പ്ലാനും പദ്ധതിയും എല്ലാം തകർന്നു പോയി. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം കേട്ടോ.